SSK fund തടഞ്ഞുവെക്കുന്നതിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർക്കെതിരെ മന്ത്രി വി.ശിവൻകുട്ടി. ഫണ്ട് തടഞ്ഞുവെക്കാൻ BJP സംസ്ഥാന നേതൃത്വവും കേന്ദ്രമന്ത്രിമാരും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ആരോപണം മാത്രമല്ലെന്നും തനിക്ക് കിട്ടിയ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഫണ്ട് ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി.
സമഗ്ര ശിക്ഷ കേരളയ്ക്ക് വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം നൽകുവാനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 2.5 വർഷത്തോളമായി സമഗ്ര ശിക്ഷയ്ക്കുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. ഈ ഫണ്ട് ഈ നിലയിൽ തടഞ്ഞു വയ്ക്കുന്ന കാര്യത്തിൽ BJPയുടെ സംസ്ഥാന നേതൃത്വവും കേരള സംസ്ഥാനത്തു നിന്നുള്ള സഹമന്ത്രിമാരും കേന്ദ്ര ഗവൺമെൻറ്റിൽ ഇടപെടുന്നു എന്നുള്ള വളരെ ഗൗരവമുള്ള ഒരു വിഷയം ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട്, ഈ വിദ്യാർത്ഥികൾക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഫണ്ട് ലഭിക്കാതെ ഇരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേരള സംസ്ഥാനത്ത് നിന്ന് ഉള്ള കേന്ദ്ര സഹമന്ത്രിമാരും BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖരനും മറുപടി പറയണം എന്നുള്ള കാര്യം ഞാൻ വളരെ വിനീതമായി ആവശ്യപ്പെടുകയാണ്. അതല്ലെങ്കിൽ ന്യായമായി.
വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, ഫണ്ട് തടയുന്നതിൽ ആരോപണം ആവർത്തിക്കുകയാണ് മന്ത്രി. എന്ത് അടിസ്ഥാനത്തിലാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? എന്ത് തെളിവാണ് മന്ത്രി ഉണ്ടെന്ന് പറയുന്നത്?
തന്നെ ഇക്കാര്യത്തിൽ SSK fund ലഭിക്കാത്തതുമായി വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിരുന്നു. അത് ലഭ്യമാക്കുന്നതിന് വേണ്ടി പലതവണ മന്ത്രി തന്നെ നേരിട്ട് വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കാണുകയും ഒക്കെ ചെയ്തിരുന്നു. ഉദ്യോഗതലത്തിലും ഇടപെടൽ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ആദ്യഘട്ടത്തിലുള്ള ഒരു 92 കോടി രൂപ മാത്രമാണ് SSK കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാനത്തിന് കൈമാറിയത്. മറ്റ് ഫണ്ടുകൾ 1152 കോടിയോളം രൂപയാണ് നിലവിൽ കൈമാറാനുള്ളത്.